റബ്ബിനോട് അൽ വസീലത്ത എന്ന സ്വർഗത്തിലെ അത്യുന്നതമായ പദവി ഒരടിമകളിൽ ഒരാൾക്കും ലഭിക്കാതെ ഒരാൾക്ക് വേണ്ടി മാത്രം അല്ലാഹു കൊടുക്കുമെന്ന് ഓഫർ ചെയ്തിട്ടുള്ള ആ ഉന്നതമായ സ്ഥാനം അത് നിങ്ങൾ എനിക്ക് വേണ്ടി ചോദിക്കണം. അങ്ങനെ ഫമൻ സഅലലിയൽ വസീലത്ത, ആ വസീലത്ത് എനിക്ക് വേണ്ടി നിങ്ങൾ ചോദിച്ചാൽ, ആരെങ്കിലും എനിക്ക് വേണ്ടി റബ്ബിനോട് ആ വസീലത്തിനെ ചോദിച്ചാൽ, ഹല്ലത്ത് അലൈഹി ശഫാഅത്തു, അവന് ശഫാഅത്ത് ഇറങ്ങുന്നതാണ്. അഥവാ പരലോകത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ അദ്ദേഹത്തിന് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ശുപാർശ പറയുന്നതാണ് പടച്ചവന്റെ അനുവാദപ്രകാരം. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു വ്യാഖ്യാനത്തിനും ആവശ്യമല്ലാത്ത വണ്ണം കൃത്യമാണ്. ആത്തി മുഹമ്മദനിൽ വസീല, മുഹമ്മദ് നബിക്ക് റബ്ബേ ഈ വസീലത്ത് എന്ന പദവി കൊടുക്കണേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ദുആ ചെയ്യുമ്പോ ഞങ്ങൾ നബിയുടെ ഹക്ക് കൊണ്ട് ജാഹ് കൊണ്ട് ബർക്കത്ത് കൊണ്ട് എന്ന് പറയാനുള്ളൊരു സ്ഥാനം നബിക്ക് കൊടുക്കണേ എന്നല്ല, അതല്ലെങ്കിൽ ആ ഉദ്ദേശാർത്ഥമല്ല. മറിച്ചത് സ്വർഗത്തിലെ അത്യുന്നതമായ സ്ഥാനമാണ്, ഉന്നതമായ സ്ഥാനമാണ്, റബ്ബിന്റെ അർശുമായിട്ട് അടുത്ത് നിൽക്കുന്ന സ്വർഗീയ ആരാമത്തിലെ അത്യുന്നത പദവിയാണ് എന്നൊക്കെ നമുക്ക് വിശദീകരണങ്ങളിൽ കാണാം. ആ സ്ഥാനം റസൂലുള്ളാഹിക്ക് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാനാണ് അല്ലാഹുവിന്റെ റസൂല് പറയുന്നത്. അതാണ് നമ്മൾ ബാങ്ക് വിളി കഴിഞ്ഞതിന്റെ ശേഷം സ്വലാത്തും കഴിഞ്ഞിട്ട് ആത്തി മുഹമ്മദനിൽ വസീല എന്ന വസീലത്ത് ചോദിക്കുന്നതിന്റെ ഉദ്ദേശം. അതല്ലാതെ നമ്മുടെ വിഷയത്തിലെ ഈ തർക്കത്തിലിരിക്കുന്ന വസീലയും അതുമായി ബന്ധമില്ല എന്ന് ചോദ്യകർത്താവിനെയും അത് ചോദിച്ച് അത് വിശദീകരിക്കുന്നത് കൊണ്ട് മറ്റു ആളുകളെയും ഈ അവസരത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി സുഹൃത്തുക്കളെ, നമ്മൾ ഹദീസുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഹദീസുകളിലെന്ന് പറയപ്പെടുന്ന ചില റിപ്പോർട്ടുകളിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹക്ക് കൊണ്ട് പാപം പൊറുക്കേണമേ എന്ന് പ്രാർത്ഥിച്ച സംഭവമുണ്ട്. നബിയുടെ മാത്രമല്ല, മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ ഒക്കെ ഹക്ക് കൊണ്ട് പാപം പൊറുത്തു കൊടുക്കാൻ വേണ്ടി പ്രവാചകൻ തന്നെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ചില സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ചില റിപ്പോർട്ടുകളെ സംബന്ധിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സാധാരണഗതിയിൽ ഈ രൂപത്തിലുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന കക്ഷികളുടെ മാസികകളിലും വാരികകളിലുമൊക്കെ ഈ അടുത്ത കാലത്തും ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന അവരുന്നയിക്കുന്ന ചില പ്രധാനപ്പെട്ട തെളിവുകളാണ് നാം ഇവിടെ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. അതിന്റെ മുന്നോടിയായി ഇസ്ലാമിന്റെ പ്രമാണങ്ങളെ സംബന്ധിച്ച് നമ്മളൊരല്പം വിലയിരുത്തേണ്ടതുണ്ട്. ഒന്ന്, ഒരു ഹദീസിനെ സംബന്ധിച്ചാണല്ലോ നമ്മൾ ചർച്ച ചെയ്യുക. ഒരു ഹദീസ് അത് സ്വീകരിക്കപ്പെടുന്നതല്ല, അത് അസ്വീകാര്യമായ ഹദീസിന്റെ ഗണത്തിലാണ് ഉൾപ്പെടുക എന്നൊക്കെ പറയുമ്പോ സാധാരണ ജനങ്ങൾ ഒരുപക്ഷേ ഈ കാര്യങ്ങളെ സംബന്ധിച്ച് മുമ്പൊന്നും ശ്രവിച്ചിട്ടില്ലാത്ത പലരും ശ്രോതാക്കളുടെ കൂട്ടത്തിൽ ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ എന്താണൊരു ഹദീസ് ലഴീഫ് എന്നൊക്കെ പറഞ്ഞാൽ എന്താണോ എന്ന് മനസ്സിലാകുന്നില്ലല്ലോ, എല്ലാവരും ഹദീസ് തന്നെയല്ലേ പറയുന്നത്, പിന്നെന്താ ചിലത് സ്വീകരിക്കുന്നു ചിലത് സ്വീകരിക്കൂല എന്നൊക്കെ പറയുന്നത് എന്നൊക്കെ ചിലപ്പോ ചില ശ്രോതാക്കളിലെങ്കിലും സംശയം ബാക്കി നിന്നേക്കാം. അതുകൊണ്ട് ആമുഖമായി ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തട്ടെ.
ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ ഒന്ന് പരിശുദ്ധ ഖുർആനാണ്. ആ പരിശുദ്ധ ഖുർആൻ അതോടൊപ്പം തന്നെയുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വ്യാഖ്യാനം. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ സ്വയം നമുക്ക് വ്യാഖ്യാനിക്കാനോ മനസ്സിലാക്കാനോ കഴിയില്ല. അത് വിശദീകരിക്കാൻ അള്ളാഹു ഉടനെ തന്നെ ഏൽപ്പിച്ചിട്ടുള്ള ബഹുമാന്യ വ്യക്തിത്വമാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഅൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം. ഓ നബിയെ, നിങ്ങൾക്ക് നാം ഈ വേദഗ്രന്ഥം അവതരിപ്പിച്ചു തന്നിരിക്കുന്നു, ഈ ദിക്റിനെ നിങ്ങൾക്ക് നാം അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. ലിതുബയ്യിന ലിന്നാസ്, നബിയെ നിങ്ങൾ ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കാൻ വേണ്ടി. മാ നുസ്സില ഇലൈഹിം, അവർക്ക് അവതരിപ്പിക്കപ്പെട്ടത് എന്താണെങ്കിൽ, ഖുർആനിന് മറിച്ചു നോക്കിയാൽ നമുക്ക് ആശയം മനസ്സിലാവില്ല. അതെന്താണ് നമുക്ക് വിശദീകരിച്ചു തരുന്നത് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. അപ്പൊ ഖുർആനും സുന്നത്തും, പിന്നെ ഇജ്മാ എന്ന് പറയും മറ്റൊരു പ്രമാണം. ഇജ്മാ എന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിലുള്ള മുസ്ലിം പണ്ഡിതന്മാര് മുഴുവൻ യാതൊരു നിലക്കും തർക്കമില്ലാതെ ഒരു കാര്യത്തിന്റെ മേൽ ഐക്യകണ്ഠേന യോജിക്കുക, അതിനാണ് ഇജ്മാ എന്ന് പറയുന്നത്. അതും പ്രമാണമാണ്. നാലാമതായി ഖിയാസ് എന്ന് പറയും. ഖിയാസ് എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളെ, പരിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും ഖണ്ഡിതമായി വന്നിട്ടില്ലാത്ത വിഷയങ്ങൾ, എന്നാൽ ആധുനിക കാലഘട്ടത്തിൽ അത്തരം വിഷയങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക? അപ്പൊ നബിയുടെ കാലഘട്ടത്തിൽ ഉണ്ടായ ഒരു വിഷയത്തെ ഈ കാലഘട്ടത്തിൽ ഉണ്ടായ മറ്റൊരു വിഷയവുമായി താരതമ്യ പഠനം നടത്തുന്ന രീതിക്കാണ് ഖിയാസ് എന്ന് പറയുന്നത്. ഇപ്പൊ ഉദാഹരണമായി കഞ്ചാവ് വലിക്കൽ ഹറാമാണെന്ന് ഹദീസുണ്ടോ മൗലവി, ആയത്തുണ്ടോ എന്ന് ചോദിച്ചാൽ കിട്ടൂല. എന്റെ ആയത്തില്ല, കഞ്ചാവിനായത്തില്ല. എന്നാൽ അതിനെ സംബന്ധിച്ച് എങ്ങനെ പിന്നെ നമ്മൾ വിധി പറയാ? ഖുർആനിലും ഹദീസിലുണ്ടോ? ഇല്ല. എന്നാൽ അന്ന് പറഞ്ഞിട്ടുള്ള ഒരു നിയമം ഉണ്ടാകും. ആ നിയമത്തിൽ ഒരു കാര്യം നിഷിദ്ധമാണെന്ന് ഖുർആനിലും ഹദീസിലും കാണാം. അത് നിഷിദ്ധമാക്കാൻ ഒരു ഇല്ലത്ത്, ഒരു കാരണം ഉണ്ടാവും. ആ കാരണം ഈ ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് സംശയമുള്ള വിഷയത്തിലും വരുന്നു എന്ന് കാണുമ്പോൾ ഇതിനെ അതിലേക്ക് എന്ത് ചെയ്യും? ഖിയാസാക്കും, തുലനം ചെയ്യും. ഇതിനാണ് ഖിയാസ് എന്ന് പറയുന്നത്. നബിയുടെ കാലഘട്ടത്തിൽ മദ്യമായിരുന്നു. അത് നിഷിദ്ധമാക്കാൻ കാരണം അതിൽ ലഹരി ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് അതിന്റെ ഇല്ലത്ത്, അതിന്റെ കാരണം. പിന്നെ അത് നജസാണ്, അങ്ങനെ പല കാരണങ്ങളുണ്ട്. മനസ്സിലാകാൻ വേണ്ടി പെട്ടെന്ന് പറയാണ്. അപ്പൊ ഈ കാലഘട്ടത്തിൽ ഒരു പുതിയ മരുന്ന്, ഒരു മയക്കുമരുന്ന്, പെത്തഡിൻ അല്ലെങ്കിൽ ഹഷീഷ് അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു സാധനം, ഇതെങ്ങനെ ഇപ്പൊ നിഷിദ്ധാന്ന് മനസ്സിലാക്കുക? അക്കാലഘട്ടത്തിൽ നിഷിദ്ധമാക്കിയ വസ്തുവും ഇതിന്റെയും കാരണം യോജിക്കുന്നുണ്ട്. അപ്പൊ രണ്ടിന്റെയും കാരണങ്ങളെ താരതമ്യം ചെയ്തുകൊണ്ട് മനസ്സിലാക്കുന്ന രീതി, അതാണ് ഖിയാസ് എന്നതുകൊണ്ട് ചുരുക്കത്തിൽ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഖുർആൻ, ഹദീസ്, ഇജ്മാ, ഖിയാസ്. ഇതിൽ ഒന്നാമത്തെ പ്രമാണമായി അറിയപ്പെടുന്ന പരിശുദ്ധ ഖുർആൻ. ആ ഖുർആനിൽ അക്ഷരഭേദം വരുത്താൻ ആളുകളെ കൊണ്ട് ഇന്ന് സാധ്യമല്ല. ഖുർആനിൽ അക്ഷരഭേദം വരുത്താൻ കഴിയൂല. മുൻ വേദഗ്രന്ഥങ്ങളിലൊക്കെ അക്ഷരഭേദം വരുത്തിയിട്ടുണ്ട്. എന്നാൽ പരിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ചിടത്തോളം ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ ദിക്റിനെ നാമാണ് ഇറക്കിയത്, ഈ പരിശുദ്ധ ഖുർആൻ നാമാണ് ഇറക്കിയത്, നാം അതിനെ കാത്തു സൂക്ഷിക്കുക തന്നെ ചെയ്യും. അപ്പൊ ഖുർആനിൽ അക്ഷരഭേദം വരുത്താൻ സാധിക്കുന്നില്ല. ഇസ്ലാമികമായി അവർ ഓരോരുത്തർക്കും ഉദ്ദേശിക്കുന്ന ആശയങ്ങൾ കൊണ്ടുവെക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന എതിരാളികൾ, പഴച്ചുപോയ കക്ഷികൾ, അവർക്ക് ആയത്ത് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ കഴിയാതെ വന്നപ്പോ ഇബ്ലീസ് അവർക്ക് ഉപദേശിച്ചു കൊടുത്ത പരിപാടി എന്താണ്? വിശുദ്ധ വേദഗ്രന്ഥത്തിലെ വചനങ്ങളിൽ അക്ഷരഭേദം വരുത്തിയാ കണ്ടുപിടിക്കപ്പെടുന്നു മനസ്സിലായി. പിന്നെന്താ ഇനി മാർഗം? അതിലെ വ്യാഖ്യാന കസർത്ത് നടത്തുക. എന്നിട്ട് ആയത്തോതിയിട്ട് വ്യാഖ്യാനം ദുർവ്യാഖ്യാനം നടത്തിയിട്ട് തങ്ങളുടേതായ ആശയങ്ങൾ സ്ഥാപിക്കുക. ഇങ്ങനെയാണ് ഇപ്പൊ ഖുർആന്റെ നേരെ ഒരു വിഭാഗം കയ്യാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വേറെ വിഷയമാണ്. രണ്ടാമത് ഹദീസാണ്. ഹദീസുകളുടെ വിഷയത്തിൽ സുഹൃത്തുക്കളെ, സഹീഹായ ഹദീസുണ്ട്, അഥവാ സ്വീകരിക്കപ്പെടുന്ന മഖ്ബൂലായ ഹദീസുണ്ട്, അസ്വീകാര്യമായ തിരസ്കരിക്കപ്പെടുന്ന മർദൂദായ ഹദീസുകളും ഉണ്ട്. എങ്ങനെയാണിത് മനസ്സിലാക്കപ്പെടുക? എന്തേ ഇങ്ങനെ വരാൻ കാരണം? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലശേഷം ഒരുപാട് ബിദ്അത്തിന്റെ കക്ഷികൾ, ഒരുപാട് ഇസ്ലാമിൽ നിന്ന് പിരിഞ്ഞുപോയ കക്ഷികൾ, അതുപോലെ തന്നെ നിരീശ്വര നിർമ്മത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ തങ്ങളുടേതായ നിരീശ്വരത്വം സ്ഥാപിക്കാൻ, നിർമ്മതവാദം സ്ഥാപിക്കാൻ, അവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെ മേന്മയോടുകൂടി പ്രകടിപ്പിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ കള്ളം പറഞ്ഞു. റസൂലുള്ളാഹിയുടെ പേരിൽ ഓരോരുത്തരും ഹദീസുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ഓരോരുത്തരും വാദിക്കാൻ തുടങ്ങിയെന്ത്? ഓരോ വിഷയത്തിലും ഞങ്ങൾക്ക് തെളിവുണ്ട്. അങ്ങനെ ഹദീസ് ഓതാൻ തുടങ്ങി. ഹദീസുകളുടെ കൂട്ടത്തിൽ നോക്കുമ്പോ ഒരുപാട് ഹദീസുകൾ, ലക്ഷക്കണക്കിന് വ്യാജ ഹദീസുകൾ ഒരു കാലഘട്ടത്തിൽ. ഇന്നറിയപ്പെടുന്ന ഇറാഖ് തന്നെ ഒരു കാലഘട്ടത്തിൽ അറിയപ്പെട്ടത് പണ്ഡിതന്മാരുടെ സാങ്കേതികമായ പ്രയോഗങ്ങളിൽ ദാറുൽ ലർബ് എന്ന പേരിലാണ്. ദാറുൽ ലർബ് എന്ന് പറഞ്ഞാൽ നാണയം അടിച്ചിറക്കും പോലെ ഹദീസ് അടിച്ചിറക്കുന്ന വീട് എന്നതിന്റെ അർത്ഥം. അത്രത്തോളം പതിനായിരക്കണക്കിന് കള്ള ഹദീസുകൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു എന്ന് മേമ്പൊടിയും ചേർത്തിട്ട് ഒരുപാട് തന്നിഷ്ടങ്ങൾ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് വേണ്ടിയും മറ്റ് ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയുമൊക്കെ ഇറാഖിൽ നിന്ന് തന്നെ നിർമ്മിക്കുകയുണ്ടായി. മാത്രമല്ല, അവരിൽപ്പെട്ട ഒരു കക്ഷിയെ ഇസ്ലാമിക കോടതി പിടിച്ച് ചോദ്യം ചെയ്തപ്പോ പണ്ഡിതന്മാരുടെ മുമ്പിൽ, ഖാദിയുടെ മുമ്പിൽ അയാൾ സമ്മതിച്ചു, പതിനായിരക്കണക്കിന് ഹദീസുകൾ ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നോക്കൂ സുഹൃത്തുക്കളെ, എത്രയായിരിക്കും? അപ്പൊ സഹീഹും ലഴീഫും മൗലൂവും ഒക്കെ കൂടി കൂടിക്കലർന്നു. ഏതാ സ്വീകരിക്കേണ്ടത്, ഏതാ സ്വീകരിക്കാത്തത്? ഒരുപാട് ആശയങ്ങൾ ഓരോരുത്തരുടെയും വക കടന്നുകൂടാൻ തുടങ്ങി. അതിനൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ടായി. എന്തൊക്കെ ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഓരോരുത്തരും വ്യാജ ഹദീസുകൾ നിർമ്മിച്ചത്? അതിനൊക്കെ ചരിത്രപരമായി ഒട്ടേറെ കാരണങ്ങളുണ്ട്. അത് വേറെ വിഷയമാണ്, മറ്റവസരങ്ങളിൽ വിശദീകരിക്കപ്പെട്ടിട്ടുള്ളതുമായതുകൊണ്ട് ഞാനതിലേക്ക് പ്രവേശിക്കുന്നില്ല. നമ്മൾ മനസ്സിലാക്കുക, അങ്ങനെ ഒരുപാട് ഹദീസുകൾ എന്ന പേരിൽ പലതുമുണ്ടായി. അപ്പൊ പണ്ഡിത ലോകം ഉണർന്നു ചിന്തിച്ചു, ഇനി എന്താ ഒരു മാർഗം? എല്ലാവരും ഹദീസ് ഉദ്ധരിക്കുന്നു, ഇനിയിപ്പോ ഇതിനൊരു മാർഗം വേണ്ടേ? കല്ലും നെല്ലും വേർതിരിക്കാൻ വേണ്ടി പണ്ഡിതന്മാർ കഠിനാധ്വാനം ചെയ്തു.
അങ്ങനെ അവർ തീരുമാനമെടുത്തു. അവർ കൃത്യമായി പ്രമാണബദ്ധമായ നിലക്ക് അവർ പറഞ്ഞു, ഹദീസുകൾ സ്വീകരിക്കാൻ ഒരു മാനദണ്ഡം വേണം. എല്ലാ ഹദീസാന്ന് പറയുന്നതൊക്കെ സ്വീകരിച്ചൂടാ, ഹദീസ് സ്വീകരിക്കാൻ ഒരു മാനദണ്ഡം വേണം. കാരണം ഹദീസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു കാര്യം സ്വീകരിച്ചാൽ അത് അള്ളാഹുവിന്റെ ദീനാണ്. ദീന് സ്വീകരിക്കുന്നത് യഥാർത്ഥമായ തെളിവിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. ദീന് സ്വീകരിക്കുമ്പോ ഗൗരവത്തോടുകൂടി ആലോചിക്കേണ്ടതുണ്ട്. അങ്ങനെ അവർ തീരുമാനിച്ചുകൊണ്ട് ഹദീസ് നമുക്ക് കിട്ടിയ കണ്ണി പരിശോധിക്കണം. ഒരു ഹദീസ് നമ്മിലേക്ക് എത്തുന്നത് വരെയുള്ള കണ്ണി, അതിനാണ് അറബിയിൽ സാങ്കേതികമായി സനദ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഖാല റസൂലുള്ളാഹി എന്ന് പറഞ്ഞതിന്റെ ശേഷം ആ ഹദീസിന്റെ ഒരു ടെക്സ്റ്റ് ഉണ്ടാകും, അതിലൊരു വിഷയം പറഞ്ഞിട്ടുണ്ടാകും. ആ വിഷയത്തിനാണ് മത്ന് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഹദീസ്